നമ്മുടെ ചാനലിൽ നിന്ന് ഹലോ പറയണ ആരാന്ന് നോക്കിയേ, ഇതെങ്ങനെയാന്നല്ലേ? കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പ്രിയ സുഹൃത്തായ അർഷദിന്റെ ബുക്ക് ലോഞ്ച് ആയിരുന്നു. വളരെ ക്ലോസ് ഫ്രണ്ട്സും ഫാമിലിയും മാത്രം അടങ്ങുന്ന ഒരു ഇൻഫോർമൽ ആയിട്ടുള്ള ഒരു ഫംഗ്ഷൻ ആയിരുന്നു. അർഷ എഴുതിയ ബുക്ക് ലോഞ്ച് ചെയ്യാൻ എത്തിയ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രിയ സുഹൃത്തായ ടൊവിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മലയാള സിനിമ നടനായ tovino thomas. നീണ്ട 13 വർഷത്തെ സൗഹൃദമാണ് ഇവർ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ ടിങ്സ്റ്റൺ ബ്രോയും അപ്പച്ചനും അഷ്കർ ബ്രോയും തരംഗം സിനിമയുടെ ഡയറക്ടർ അരുൺ ഡൊമിനിക്കും ബസൂക്ക, സാറ, ലൂക്ക, റൊഷാക്ക്, കുറുപ്പ്, കിങ് ഓഫ് കൊത്തയുടെ സിനിമാറ്റോഗ്രാഫറായ നിമിഷ് രവിയും ചടങ്ങിൽ എത്തിച്ചേർന്നിരുന്നു. റൈറ്റർ കൂടിയായിട്ടുള്ള അർഷദിന്റെ പ്രിയ സുഹൃത്തായ സുനിൽ ചേട്ടനും എത്തിച്ചേർന്നിട്ടുണ്ടായിരുന്നു. വരാനിരിക്കുന്ന തരുൺ മൂർത്തി ലാലേട്ടൻ ശോഭന ചിത്രത്തിന്റെ റൈറ്റർ കൂടിയാണ് അദ്ദേഹം. ആ സെറ്റിൽ നിന്നാണ് ഈ ഫംഗ്ഷനിലേക്ക് ഓടി വന്നത്. അർഷദിന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും ബുക്ക് കൈമാറിക്കൊണ്ട് അറ്റ് the end എന്നുള്ള അർഷദ് എഴുതിയ ബുക്കിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ടൊവി നിർവഹിച്ചു. ഇതുകൂടാതെ നമ്മുടെ ഗസ്റ്റായ സുനിൽ ചേട്ടന് അർഷദ് ഒരു കോപ്പി കൈമാറുകയും ചെയ്തു. അർഷദിന്റെ സഹധർമ്മിണി ടൊവിക്കും ഒരു കോപ്പി കൈമാറി. എൻ്റെ അച്ഛനൊരു റൈറ്റർ ആയിരുന്നെങ്കിൽ പോലും ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഒരാൾ ബുക്ക് എഴുതി പബ്ലിഷ് ചെയ്യുന്നത്. വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സും ഫാമിലിയും മാത്രം അടങ്ങുന്ന ഒരു ഫംഗ്ഷൻ ആയതുകൊണ്ട് തന്നെ ടൊവി ആയാലും സുനിൽ ചേട്ടനായാലും അർഷദായാലും പഴയ കാര്യങ്ങളൊക്കെ ഒരുപാട് ഓർത്തെടുത്ത് സംസാരിച്ചു. ഞങ്ങൾക്കത് ഭയങ്കര നൊസ്റ്റാൾജിക്കായിരുന്നു. അന്നേ ദിവസം മൂവാറ്റുപുഴയിലും ട്രിവാൻഡ്രത്തും ഷൂട്ട് ഉണ്ടായിട്ട് കൂടി ഓടിയെത്തിയ ടൊവിക്കും സുനിൽ ചേട്ടനും ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുന്നു. അനുപ ആദ്യമായിട്ടാണ് ടൊവിയെ നേരിട്ട് പരിചയപ്പെടുന്നത്. സെൽഫി എടുക്കൽ ഞാനായിട്ട് തുടങ്ങി വെച്ചാൽ പിന്നെ പിന്നെ എല്ലാവരുമായിട്ട് ഫോട്ടോ എടുക്കൽ, ഗ്രൂപ്പ് ഫോട്ടോ എടുക്കൽ, സെൽഫി എടുക്കൽ, വീഡിയോ എടുക്കലായി. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട്സ് ഗ്യാങ്. ഞങ്ങളൊത്ത് സിനിമ കാണാൻ പോയിരുന്ന കാലഘട്ടമൊക്കെ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഓർമ്മ വന്നു. മൻസൂർ, മുനീർ, സിനാൻ, അബി, ബാച്ച, ആഷിൽ, സെബ, ദീപു എല്ലാവരും ഞങ്ങൾ മിസ് ചെയ്തു. നമ്മുടെ ഫ്രണ്ട്സ് അവരുടെ പാഷൻ ഫോളോ ചെയ്ത് സക്സസ്ഫുള്ളായ അറിയപ്പെടുന്ന ഒരാളായി മാറുന്നത് കാണുന്നതും എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. അർഷദ് എഴുതിയിരിക്കുന്ന അറ്റ് the end എന്നുള്ള ബുക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 8 ജോണറിൽ 8 യുണീക്ക് എൻഡിങ്സോടുകൂടി 8 ദൈർഘ്യമുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജിലുള്ള 8 സ്റ്റോറി കമ്പൈലേഷനാണ്. സുനിൽ ചേട്ടനും ടൊവിക്കും ഷൂട്ടിന് പോകാൻ ടൈമായി. ടൊവിക്കാണെങ്കിൽ ട്രിവാൻഡ്രത്ത് തൃശ്ശയോടൊത്തുള്ള അടുത്ത സിനിമയുടെ ഷൂട്ടുള്ളതാണ്. ഞങ്ങളുടെ ബുക്കിലും വാങ്ങി ടൊവിയുടെ അടുത്തുനിന്ന് ഒരു ഓട്ടോഗ്രാഫ്. സമയം വളരെ കുറവായിട്ട് കൂടി എല്ലാവരും കൂടെ ഫോട്ടോ എടുത്തതിന് ശേഷമാണ് ടൊവി ഷൂട്ടിങ്ങിനായിട്ട് ഇവിടെ നിന്ന് പുറപ്പെട്ടത്. ആലുവയിലുള്ള പച്ചമുളക് റെസ്റ്റോറൻറ്റിൽ വെച്ചായിരുന്നു നമ്മുടെ ഈ ഒരു ചെറിയൊരു ഇൻഫോർമൽ ആയിട്ടുള്ള ഫംഗ്ഷൻ. അതിൻ്റെ ഓണറിൻ്റെ മോൻ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കൂടിയാണ് അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത്. ഈ സ്ക്രീനിൽ കാണുന്ന QR code വഴി നിങ്ങൾക്ക് വാട്സാപ്പിലൂടെ റൈറ്ററിൽ നിന്നും ഡയറക്റ്റ് ആയിട്ട് ബുക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ബുക്ക് വാങ്ങുക, വായിക്കുക, വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക.